നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ കേസുകൾ ലോകമാകെ വൻതോതിൽ വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ലഭ്യമാകുന്നത്. പല രാഷ്ട്രങ്ങളും സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വൻ ഭീഷണിയായി വരുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവന്നത്. രാജ്യത്ത് ഒമിക്രോൺ ബാധിതരുടെ എണ്ണം കൂടുന്നുണ്ട്. 23 പേർക്ക് ഇതിനോടകം തന്നെ വൈറസ് സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്ര, തെലങ്കാന, ഡൽഹി, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൂടുതൽ സാമ്പിളുകളുടെ ജനിതക ശ്രേണീകരണ പരിശോധനാ ഫലം ഇന്ന് വരുന്ന സാഹചര്യത്തിൽ മൂന്നാം തരംഗത്തിന്റെ ഭീതിയും അധികൃതർ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ഡെൽറ്റ വേരിയന്റ് കേസുകൾ കുറയുകയും അതോടൊപ്പം ഒമിക്രോൺ കേസുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കടക്കം ഭീഷണിയായി മാറുന്നത്. ബ്രിട്ടനിൽ വൻ വർധനവാണ് ഒമിക്രോൺ കേസുകളിൽ ഉണ്ടായിരിക്കുന്നത്. 246 കേസുകളാണ് ഇതുവരെ ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കേസുകളുള്ള ആദ്യ 20 രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ദക്ഷിണാഫ്രിക്കയിൽ 228 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇന്ത്യ 13-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ 100-ൽ താഴെ കേസുകൾ മാത്രമാണ് മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം തൊട്ടുള്ളത്. അമേരിക്കയിൽ 40 കേസുകളും ഇന്ത്യയിൽ 21 കേസുകളുമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം പല രാജ്യങ്ങളും അതിർത്തിയിലെ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും അതിർത്തി അടച്ചിട്ട അവസ്ഥയിലാണ് എന്ന് പറയാം. ചില രാജ്യങ്ങൾ ഒമിക്രോൺ സ്ഥിരീകരിച്ച ശേഷമാണ് അന്താരാഷ്ട്ര യാത്രകൾ റദ്ദാക്കിയത്. കൂടാതെ America, Russia, Ukraine, Australia, Brazil എന്നിവർ ബോട്സ്വാന, എസ്വാത്തിനി, നമീബിയ, മൊസാംബിക്, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലേക്കുള്ള യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒമിക്രോൺ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് 7 ആഴ്ചകളായി. ആഗോളതലത്തിൽ തന്നെ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത്. ഒക്ടോബർ 17-ന് റെക്കോർഡ് ചെയ്ത കണക്ക് പ്രകാരം നിത്യേന 4.09 ലക്ഷം കേസുകൾ എന്നതായിരുന്നു. ഡിസംബർ 5-ന് ഇത് ഞെട്ടിപ്പിക്കുന്ന വിധത്തിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. 6.21 ലക്ഷമായിട്ടാണ് നിത്യേനയുള്ള കേസുകൾ വർദ്ധിച്ചത്. ഒമിക്രോൺ കേസുകൾ 52 രാജ്യങ്ങളിലായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ മൊത്തം 982 കേസുകളാണ് ഈ രാജ്യങ്ങളിലെല്ലാം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിലാണ് 20 കേസിന് മുകളിലേക്ക് ഇന്ത്യയിലും ഒമിക്രോൺ എത്തിയിരിക്കുന്നത് എന്നതും ആശങ്കപ്പെടുത്തുന്നു. ഒമിക്രോൺ ഇതുവരെ അപകടകാരിയാണെന്ന് ഒരു വിദഗ്ധരും പറഞ്ഞിട്ടില്ല. അതിവേഗത്തിൽ വ്യാപിക്കാൻ ഈ വകഭേദത്തിന് സാധിക്കുന്നതായിരിക്കും. അതാണ് ആരോഗ്യ വിദഗ്ധരെ ആശങ്കപ്പെടുത്തുന്നത്. റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ എയർലൈൻസിനെ വിവരമറിയിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഇവർ ഇന്ത്യയിലെത്തുമ്പോൾ തന്നെ ടെസ്റ്റ് നടത്തണം. നെഗറ്റീവ് ആകുന്നതുവരെ ക്വാറന്റീനിൽ ഇരിക്കേണ്ടതാണ്. ഐസൊലേഷൻ പ്രോട്ടോകോൾ പോസിറ്റീവായാൽ കൃത്യമായി പാലിക്കണം. ഇപ്പോഴുള്ള പ്രതിരോധ നടപടികൾ തന്നെ ഒമിക്രോണിന്റെ കാര്യത്തിലും മതിയെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. വാക്സിനേഷൻ വർദ്ധിപ്പിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്തേക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം എല്ലാ രാജ്യങ്ങളിലെയും ആരോഗ്യ മേഖലയോട് സജ്ജമായിരിക്കാനാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്നത്. ലോകരാജ്യങ്ങളിലെ 21% അതിർത്തികൾ ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര ടൂറിസത്തെയും ബാധിച്ചിട്ടുണ്ട്. 1.5 വർഷത്തോളമായി ഇതിൽ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അടഞ്ഞുകിടക്കുകയാണ്. പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും എത്തണമെങ്കിൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഇത്തരം കേന്ദ്രങ്ങൾ 1/4 ഭാഗവും അടഞ്ഞുകിടക്കുന്നു. Dominican Republic, Colombia, Costa Rica, Mexico തുടങ്ങിയ രാജ്യങ്ങളിൽ മാത്രമേ എല്ലാ കോവിഡ് നിയന്ത്രണങ്ങളും പിൻവലിച്ചിട്ടുള്ളൂ.
ഒമിക്രോൺ പടരുന്ന സാഹചര്യത്തിൽ ബൂസ്റ്റർ ഡോസുകൾക്കായി ആരും ധൃതി കാണിക്കേണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഇന്ത്യ പ്രതിനിധി ഡോക്ടർ റോഡറിക്കോ ഓഫ്രിൻ പറഞ്ഞു. എല്ലാ രാജ്യങ്ങളിലും സമ്പൂർണ്ണ വാക്സിനേഷനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ബൂസ്റ്റർ ഷോട്ടുകൾ ഇതിനുശേഷം മാത്രം പരിഗണിക്കേണ്ടവയാണെന്ന് ഓഫ്രിൻ പറയുന്നു. രോഗവ്യാപനം കുറയ്ക്കാനായി ജനസംഖ്യയെ മുഴുവൻ വാക്സിനേറ്റ് ചെയ്യാനുള്ള ഇന്ത്യയുടെ തീരുമാനം വളരെ നല്ല നടപടിയാണ്. ഒമിക്രോണിനെ തടയാനാകുമോ വാക്സിൻ എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യത വന്നിട്ടില്ല. വാക്സിനേഷൻ പൂർത്തിയാക്കാതെ ഒരു രാജ്യം ബൂസ്റ്റർ ഷോട്ടുകളുമായി മുന്നോട്ടു പോകുന്നത് ഒരിക്കലും നിർദ്ദേശിക്കാവുന്ന കാര്യമല്ലെന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.